Hi all, welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു മാക്സിയുടെ cutting ആയിട്ടാണ്. അതെൻ്റെ ഒരു സബ്സ്ക്രൈബർ കൂട്ടുകാരി ചോദിച്ചതാണ്. രണ്ട് തൊണ്ണൂറ് മാക്സിയുടെ bit വരുമ്പോൾ അതിൽ നിന്ന് എങ്ങനെയാണ് നമ്മൾ sleeve cut ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഞാൻ മാക്സിയുടെ cutting കാണിക്കുന്നത്. ഇതിൽ ഞാൻ കാണിക്കുന്ന മെഷർമെൻറ്റ് എക്സൽ സൈസ് അനുസരിച്ചിട്ടുള്ളതാണ്. ആവശ്യമുള്ളവർക്ക് ഇതിൽ നോക്കിയിട്ട് കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്യാം കേട്ടോ. ഇതൊരു ഫോർട്ടി ടു ചെസ്റ്റ് അല്ലെങ്കിൽ ഫോർട്ടി ഫോർ ചെസ്റ്റ് ഉള്ളവർക്കൊക്കെ ഇതേ മെഷർമെൻറ്റിൽ ഇത് നോക്കിയിട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബർ കൂട്ടുകാരി എന്ന് പറയുന്നത് അവളുടെ പേര് രേവതി ശബരികൃഷ്ണൻ എന്നാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മാക്സിയുടെ cutting സ്പെഷ്യലായിട്ട് കാണിക്കുന്നത് കേട്ടോ. ബാക്കിയുള്ളവർക്കും ഉപകാരപ്രദമാവും എന്ന് വിചാരിക്കുന്നു. അതുപോലെ ആം ഹോൾ എപ്പോഴും മാക്സിക്ക് ഒന്നര ഇഞ്ച് മാത്രം തന്നെ എടുത്താൽ മതി. നമ്മൾ ബ്ലൗസിനും ചുരിദാറിനും കുഴിച്ച് കട്ട് ചെയ്യുന്നത് പോലെ കഴിയുന്നതും കുഴിച്ച് കട്ട് ചെയ്യാതിരിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നമുക്ക് മാക്സി എപ്പോഴും കുറച്ചൊരു ലൂസിലിടേണ്ടതാണ്. അപ്പോൾ ആ സൈഡ് കുഴിച്ച് വെട്ടുമ്പോൾ ചിലർക്ക് ആ ഭാഗം അങ്ങനെ കോട്ടൻ്റെ മെറ്റീരിയലാകുമ്പോൾ ചുരുങ്ങി ചുരുങ്ങിയിട്ട് വരും. അപ്പോൾ അതവിടെ അങ്ങനെ ടൈറ്റായിട്ട് പിന്നെ മാക്സി ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റാതാവും. കാരണം നെക്കും ആം ഹോളും കറക്റ്റായിട്ടില്ലെങ്കിൽ നമുക്ക് ആ ഡ്രസ്സ് തന്നെ ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അത് ഓൾട്രേഷൻ വരുത്താനും ഒരു അതിനേക്കാളും ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ എടുത്തിരിക്കുന്നത് അമ്പത്തിരണ്ട് ഇഞ്ച് ലെങ്ത്ത് വേണ്ട ഒരാൾക്കാണ്. അതിൽ കൂടെ സീം അലവൻസ് ഒരു ഒന്നര ഇഞ്ച് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ അമ്പത്തി മൂന്നര ഇഞ്ചാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ സ്ട്രെയിറ്റ് ചെയ്തിട്ട് അത് വരച്ചതിന് ശേഷം ഒന്നര ഇഞ്ച് അറ്റത്തുനിന്ന് ഒരു മാർക്ക് കൊടുക്കുക. അതിലേക്ക് നമ്മളൊന്ന് കർവ് ചെയ്തിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട് മാക്സി കട്ട് ചെയ്യുമ്പോൾ ഒന്നര ഇഞ്ച് കയറ്റി വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. കാരണം ഈ കാണുന്ന ഈ സൈഡ് വശം എപ്പോഴും തൂങ്ങിയിട്ട് നിൽക്കും. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ സ്ലീവിൻ്റെ കട്ടിങ്ങാണ്. അപ്പോൾ ഇതിൽ ഒമ്പത് ഇഞ്ച് വരുന്നുണ്ട്. ആ ഒമ്പത് ഇഞ്ചിൽ എടുക്കേണ്ടത് എട്ട് ഇഞ്ചിലാണ് ഒരു ഏഴര ഇഞ്ചിൽ മാർക്ക് ചെയ്യാൻ പറ്റുന്നത്. ഏഴര ഇഞ്ച് ഇപ്പോൾ ഇതാ ഈ വിഡ്ത്ത് വൈസിൽ കിട്ടുന്നത്. പിന്നെ ഞാൻ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്ന് സൈഡ് ചെരിച്ച് കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അവിടെ നിന്നിട്ട് നാല് ഇഞ്ചിലാണ് മാർക്ക് കൊടുക്കുന്നത്. അത് കൈ കുറച്ച് വണ്ണമുള്ളവർക്കായത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു മൂന്നര ഇഞ്ച് എടുത്താൽ മതി. അപ്പോൾ നമുക്ക് കിട്ടുന്നത് എട്ട് ഇഞ്ചാണ് ലെങ്ത്ത് കിട്ടുന്നത്. ബാക്കി നമ്മൾ അടിവശത്ത് നിന്ന് കിട്ടിയ ആ പീസിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഈ മാർക്ക് പോയിന്റുകൾ തമ്മിൽ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പം ഞാനിവിടെ വൈഡ് എടുക്കുന്നത് ആറ് ഇഞ്ചും പ്ലസ് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആ പോയിന്റുകളൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ട് പിന്നെ ഞാനത് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
ഇനി ഇതാ ഇതുപോലൊരു പീസ് നമുക്ക് ലാസ്റ്റിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇത് ഒരു മൂന്നിഞ്ച് വിഡ്ത്തിൽ വയസ്സിലാണ് വരുന്നത്. അപ്പോൾ ഇത് നാല് ആയിട്ട് നമ്മൾ മടക്കിയിട്ടിട്ടാണല്ലോ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാല് പീസ് ഉണ്ട് അതിൽ. അപ്പോൾ രണ്ട് പീസ് ഒരു സ്ലീവിനും ബാക്കി രണ്ട് പീസ് മറ്റേ സ്ലീവിനും നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ ഇതന്നെ മടക്കിയിട്ട് കറക്റ്റ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ ഇത് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ തന്നെ ഒരുവിധം എല്ലാവർക്കും കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാ മൂന്നേ കാലിഞ്ചാണ് വരുന്നത്. അപ്പോൾ അത് അതിലൊരു കാലിഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് പോവും ജോയിൻ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ. ഇപ്പം നമുക്കൊരു പതിനൊന്ന് ഇഞ്ച് കിട്ടുന്നുണ്ട്. അതിൽ കൂടെ നമ്മുടെ ആ സൈഡ് വശത്ത് നിന്ന് കിട്ടിയ പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് ജോയിൻ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാ ഈ പീസിൽ നിന്നാണ് നമ്മൾ ഇനി ബാക്കി എടുക്കേണ്ടത്. അപ്പോൾ ഈ പീസ് കറക്റ്റ് ചെയ്തിട്ട് മടക്കി എടുക്കുക. എന്നിട്ട് ഒരു സൈഡ് വീതി കൂടുതൽ ഒരു സൈഡ് വീതി കുറവാണ് വരിക. അപ്പോൾ ആ വീതി കുറഞ്ഞ ഭാഗത്തെ ആ മെഷർമെൻറ്റ് എത്രയെന്ന് നോക്കുക. അത് രണ്ടേകാൽ ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ആ രണ്ടേകാൽ ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ട് അത് കറക്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് ഏറ്റവും കുറവ് ഭാഗം എവിടെ കിട്ടണമെന്ന് വെച്ചെങ്കിൽ ആ ഭാഗത്ത് നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്കത് കറക്റ്റ് ചെയ്തിട്ട് ഒരിക്കലും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ഇങ്ങനെ കിട്ടുന്ന മൂന്ന് പീസ് വെച്ച് കൊടുക്കുമ്പോഴും നമുക്കൊരു പതിനാല് ഇഞ്ചിലാണ് കിട്ടുക. പക്ഷെ ആ പതിനാല് ഇഞ്ചും കിട്ടില്ല, എല്ലാ ജോയിൻറ്റും കൂടെ പോകുമ്പോൾ അതിനൊരു രണ്ട് ഇഞ്ചൊക്കെ മൈനസ് ആവും. അപ്പോൾ ഞാൻ വേ വേറൊരു പീസും കൂടെ അതിൽ നിന്ന് എടുത്തിട്ട് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പതിനാലര ഇഞ്ച് എനിക്ക് ലെങ്ത്ത് കിട്ടണം. അപ്പോൾ ഇതിപ്പോൾ ഉള്ളത് പതിനാല് ഇഞ്ചാണ്. അതിൽ കൂടെ കുറച്ചുകൂടി കൂട്ടി കഴിഞ്ഞാലാണ് നമുക്ക് അതിൻ്റെ ജോയിൻ്റൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ കറക്റ്റ് പതിനാലര ഇഞ്ചിൽ കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നാല് പീസ് കിട്ടിയതിൽ. അപ്പോൾ ഈ രണ്ട് പീസ് വെച്ചിട്ട് നമ്മളിതിൽ ജോയിൻറ്റ് ചെയ്യുക. അതേപോലെ രണ്ട് പീസ് വെച്ചിട്ട് മറ്റേ സ്ലീവിലും ജോയിൻറ്റ് ചെയ്യുക. ഇതാ ഇതിൻ്റെ ടോട്ടൽ കിട്ടുന്നത് പതിനേഴ് ഇഞ്ചാണ്. പിന്നെ രണ്ട് ഇഞ്ച് എല്ലാ ജോയിൻറ്റും കൂടെ പോയി വരുമ്പോൾ നമുക്ക് പതിനാലര ഇഞ്ചിൽ ലെങ്ത്ത് കിട്ടുന്നതാണ് കേട്ടോ. ഇനി ഇങ്ങനെ കിട്ടിയ എല്ലാ പീസും കൂടിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു സ്റ്റിച്ച് നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ രണ്ട് സ്റ്റിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെ മേലടി എന്ന് പറയും, അതിൻ്റെ മീതെ ഒരു സ്റ്റിച്ചും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും കേട്ടോ.
ഇത് അതുപോലെ നമ്മൾ അതിൻ്റെ മീതെ നല്ല ഭാഗത്ത് വെച്ചിട്ട് നല്ലൊരു സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, സ്റ്റിച്ചിങ് തുടങ്ങുമ്പോഴും എൻഡ് എൻഡിങ്ങിൻ്റെ ഭാഗത്തും ലോക്ക് ഇട്ടിട്ട് വേണം തുടങ്ങാനും എൻഡ് ചെയ്യാനും കേട്ടോ. എങ്കിൽ മാത്രമേ അത് വിട്ട് പോരാതിരിക്കുള്ളൂ കേട്ടോ. അതും കൂടെ സ്റ്റിച്ചിങ്ങിൽ ശ്രദ്ധിക്കേണ്ട പ്രധാനമായൊരു കാര്യത്തിലൊന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ നാല് പീസ് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കിട്ടുന്ന മെഷർമെൻറ്റ് പതിനാല് ഇഞ്ചാണ് വരുന്നത്. എനിക്ക് കിട്ടേണ്ട അളവ് പതിനാലര ഇഞ്ചിലാണ്. അപ്പോൾ ഞാനൊരു പീസും കൂടെ വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പതിനാലര ഇഞ്ചിൽ വരണമെങ്കിൽ നമ്മൾ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് എക്സ്ട്രാ കൂടി വേണം. അപ്പോൾ ഞാൻ ദാ സൈഡിൽ നിന്ന് കിട്ടുന്ന നമുക്ക് ഒരു പീസും കൂടി ഉണ്ടല്ലോ, നാലായി മടക്കുമ്പോൾ രണ്ട് പീസ് ഇതിൽ കൊടുത്തിട്ടുള്ളൂ, ബാക്കി രണ്ട് പീസ് ഉണ്ട്. അപ്പോൾ ഒന്നല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കുക, അതല്ലാച്ചെങ്കിൽ നമ്മൾ ആദ്യം എടുത്ത പീസിൻ്റെ ബാലൻസ് വരും. അപ്പോൾ കഴിയുന്നത് ഈ പീസ് തന്നെ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഈ പീസാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്, കാരണം ആ വലിയ പീസിൽ നിന്ന് നമുക്ക് സിബ് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ മീതെ ഒരു പട്ട വെച്ച് കൊടുക്കണം, അതിനാവശ്യമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ പീസാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. ഈ പീസ് കറക്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കുക, എന്നിട്ട് അത് ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എനിക്ക് ആവശ്യമുള്ള മെഷർമെൻറ്റ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും എത്ര ലെങ്ത്താണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ അതൊന്ന് കറക്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. ഇനി അത് ജോയിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് യൂസ്ഫുള്ളാവുന്നുണ്ട്, ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ ഇതുപോലെ വീഡിയോസ് ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ നമ്മൾ ഈ തേരുവശം കാണുന്നുണ്ടല്ലോ, ഈ തേരുവശം അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ലെങ്ത്ത് കുറവുണ്ട് വെച്ചെങ്കിൽ, സ്ലീവിന് ലെങ്ത്ത് കുറവുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക, അതൊരു ബോറൊന്നുമില്ല. പിന്നെ ഞാനിവിടെ ചെയ്യുന്നത് ഒരു കാലിഞ്ച് മടക്കി തയ്ച്ച് കൊടുക്കുന്നുണ്ട്. ഈ മാക്സിയുടെ ആൾക്ക് അങ്ങനെ മടക്കി തയ്ക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു കാലിഞ്ച് മടക്കി തയ്ച്ച് കൊടുത്തിട്ടുണ്ട്. എന്നാലും ഒരു പതിനാലര ഇഞ്ചിൽ എനിക്കിത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ കട്ടിങ് ഇവിടെ തീർന്നിട്ടുണ്ട്. ഈ സ്ലീവിൻ്റെ കട്ടിങ്ങാണ് മെയിനായിട്ട് കാണിക്കാൻ വന്നത്. കട്ടിങ് മാത്രമല്ല, ഞാനിതിൽ സ്റ്റിച്ചിങ്ങും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആൾക്ക് ഒന്നും കൂടി മനസ്സിലായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും thank you, thank you for watching.